ഒരാൾക്കൊരു മനോരോഗം ഉണ്ട് എന്ന് നിശ്ചയിക്കണമെങ്കിൽ അതൊരു സൈക്യാട്രിസ്റ്റ് അയാളെ നേരിട്ട് കണ്ട് പരിശോധിച്ച് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ഡയഗ്നോസിസ് കൊടുക്കാവൂ. പല ചർച്ചകളിലൊക്കെ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോൾ ഈവൻ സൈക്യാട്രിസ്റ്റുമാർ പോലും ഇരുന്ന് ചർച്ച ചെയ്യാറുണ്ട്, ആ കൊല ചെയ്ത ആ സ്ത്രീക്ക് അത് ഇന്ന രോഗം കൊണ്ടാവാൻ ചെയ്തത് എന്നൊക്കെ. അതൊന്നും ചെയ്യാൻ പാടുള്ള കാര്യമല്ല. ഒരു ഡയറക്റ്റ് അസസ്മെൻറ്റിന് ശേഷം മാത്രമേ ഒരാൾക്ക് രോഗമുണ്ടെന്ന് പറയാവൂ. അതല്ലാതെ ഒരാൾക്ക് ഒരാളെ മനോരോഗി എന്ന് വിളിക്കുന്നത് പോലും തെറ്റാണ്, അത് കുറ്റകരമാണ്. ഇപ്പം മിക്ക മാനസിക രോഗങ്ങളുടെയും ലക്ഷണങ്ങളെന്ന് പറയുന്നത് മിക്ക മനുഷ്യരിലും നോർമലായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വിഷാദം ആവട്ടെ, ഉത്കണ്ഠ ആവട്ടെ, ഉറക്കക്കുറവിൻ്റെ ആവട്ടെ, പുകവലിയുടെ മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ ആവട്ടെ, അത് ഒരു പരിധി വിടുമ്പോഴാണ് അത് അസുഖമാവുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു മാനദണ്ഡമെന്ന് നമ്മൾ പറയുന്നത് ഈ ലക്ഷണങ്ങൾ ആ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കും. ഈ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമാണ് ശരിക്കും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം ഉള്ളത്. പക്ഷേ അതുള്ളത് വളരെ കുറവാണ്. നമ്മൾ കേരളത്തിലൊക്കെ എടുത്താൽ എനിക്ക് നൂറിലധികം പേരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട്, അവൾ ഒരു ഓൺലൈൻ കൗൺസിലിംഗ് എടുക്കുന്നുണ്ട്. ആ കൗൺസിലർ അവളോട് പറഞ്ഞത് അവൾക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്നാണ്. അത് ഏതോ സിനിമയിൽ നിന്ന് ബുക്ക് ചെയ്ത വാക്കാവാൻ ചാൻസ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള പേഷ്യൻറ്റിനെ ഞാൻ കണ്ടിട്ടില്ല, മനസ്സിലായില്ല. പക്ഷേ ആ ആ കൊച്ചിൻ്റെ ഹിസ്റ്ററി ഞാൻ കേട്ടിട്ട് എനിക്കൊന്നും അങ്ങനെ ഒരു ലക്ഷണം തോന്നിയില്ല. അപ്പം അതുപോലെ ഓരോ സിനിമ കണ്ടും ആരോഗ്യ മാസിക വായിച്ചൊക്കെ കിട്ടിയ വിവരം വെച്ച് ഇങ്ങനെ ഈ കൗൺസിലർമാരായിട്ട് വിരാജിക്കുന്ന എത്രയോ ആളുകൾ ഉണ്ട്. നമ്മളെ ജേണൽ ഓഫ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഈ മേഖലയിലെ ഏറ്റവും മികച്ച ജേണലാണ്. അതിൻ്റെ അകത്ത് കേരളം, ഞാനും അതിൻ്റെ അകത്ത് ചെറിയൊരു ഭാഗമായിരുന്നു. ആ പഠനത്തിൽ നമ്മൾ കണ്ടുപിടിച്ചത് കുറേ ആളുകൾ കേരളത്തിലെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലെ കുറേ ആളുകൾ കൺവേർഷൻ തെറാപ്പിക്ക് വിധേയരായിട്ടുണ്ട്. അത് പലപ്പോഴും സൈക്കാട്രിസ്റ്റുമാർ, ഡോക്ടർമാർ അടക്കം ഇത് ചെയ്തവരുണ്ട് എന്ന് തന്നെയാണ്. കഞ്ചാവ് ഒരു ഉപ ഉപദ്രവകാരിയല്ല എന്നുള്ളതിനെ ഗണ്ണിക്കുന്ന ഒരു ലേഖനം ഞാനൊരു പത്ത് വർഷം മുമ്പ് മനോരമ ആരോഗ്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആൾക്കാർ പറയുന്ന ചില വാദങ്ങളുണ്ട്, അത് ഡോക്ടർമാർ എഴുതുന്ന മരുന്നാണ് പല രാജ്യങ്ങളിലും. പക്ഷെ അങ്ങനെ ഒരു രാജ്യത്തും ഒരു ഡോക്ടറും നിങ്ങൾ പോയി കഞ്ചാവ് വലിച്ചോ എന്ന് പറയുന്നില്ല. കഞ്ചാവിലുള്ള ഒരു കെമിക്കൽ അത് സിന്തറ്റിക്കായിട്ട് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നത്, അതൊരു കിക്കും കൊടുക്കാത്ത സാധനമാണ് ക്യാൻസറിൻ്റെ മരുന്ന് കൊടുക്കുമ്പോൾ വരുന്ന ഛർദിലിനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ ചിലർ പറയുന്ന കഞ്ചാവ് കൊണ്ട് നമുക്ക് ക്രിയേറ്റിവിറ്റി കൂട്ടും, ഈ കഥ എഴുതാനും കവിത എഴുതാനും ഒക്കെ പറ്റും എന്നൊക്കെ പറയുന്ന അതൊന്നും അങ്ങനെയല്ല.
നമസ്കാരം. രണ്ട് പതിറ്റാണ്ടോളമായി മനോരോഗ വിദഗ്ധനായി പ്രവർത്തിക്കുന്ന കേരള ജേണൽ ഓഫ് സൈക്യാട്രിയുടെയും ഇന്ത്യൻ ജേണൽ ഓഫ് സൈക്യാട്രിയുടെയും എഡിറ്ററായി പ്രവർത്തിച്ചിട്ടുള്ള, നിലവിൽ ഇന്ത്യൻ ജേണൽ ഓഫ് സൈക്യാട്രിയുടെ അസോസിയേറ്റ് എഡിറ്ററായിട്ടുള്ള ഡോക്ടർ ഷാഹുൽ അമീനാണ് ഇന്ന് കേരളീയത്തിൽ. സ്വാഗതം.
Thank you.
ഒരു മനോരോഗ വിദഗ്ധനെ കണ്ടുമുട്ടുമ്പോൾ ഞാനെപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു ചോദ്യം, ഒരു മനോരോഗ വിദഗ്ധൻ എന്നുള്ള നിലയ്ക്ക് നിരവധി മനുഷ്യരുടെ മാനസിക പ്രയാസങ്ങളുമായി നിരന്തരം അഭിമുഖീകരിക്കുകയും അവയുടെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് സ്വന്തം മാനസിക നിലയെ സുസ്ഥിരമായി നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇത്തരം രോഗികൾ, അവരുടെ മനോവിഭ്രാന്തികൾ, ഇതൊക്കെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അലട്ടാറുണ്ടോ? അത്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
ഇത് സമൂഹത്തിൽ പൊതുവെയുള്ള ഒരു ധാരണയാണ്. ഈവൻ ഞാനൊക്കെ സൈക്യാട്രി എടുക്കുന്നതിന് മുമ്പ് തന്നെ പലരും പറയാറുണ്ടായിരുന്നു, അപ്പോൾ പല ഡോക്ടർമാരും അങ്ങനെ ആയി പോവാറുണ്ട് ഈ രോഗികളുടെ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് എന്നുള്ളത്. അത് പക്ഷേ തികച്ചും ഒരു വസ്തുതാവിരുദ്ധമായ ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ഈ കുഷ്ഠരോഗം പോലെയോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ് പോലെയോ പകരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലോട്ട് പകരുന്ന ഒരു കാര്യമല്ല മാനസിക രോഗങ്ങൾ. നമ്മളൊരാളുടെ മനോരോഗമുള്ള ആളുകളോട് കൂടെ സമയം ചെലവഴിച്ചു എന്ന് വെച്ച് നമുക്കത് പകരണമെന്നില്ല. എങ്കിൽ പോലും ജനങ്ങളുടെ ഈ വിശ്വാസത്തിൻ്റെ പിറകിൽ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്.
ഉം.
അതിനകത്ത് ചെറിയൊരു സത്യമുണ്ട്, അത് ഞാൻ പറയാം.
ഉം. ഉം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നത് കാരണം നമ്മളിപ്പോൾ ഒരു കാർഡിയോളജി, ന്യൂറോളജി, ഈ റേഡിയോളജി എന്നൊക്കെ പോലുള്ള ഫീൽഡ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സൈക്യാട്രി അത്രക്കങ്ങ് ഒരു ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു സ്പെഷ്യാലിറ്റി അല്ല, അത്രക്കൊരു ഹൈ പേയിങ് സ്പെഷ്യാലിറ്റി അല്ല.
ഉം. ഉം.
അപ്പം ഇത് മനഃപൂർവ്വം തിരഞ്ഞെടുക്കുന്ന മിക്കവരും ഒന്നുകിൽ മുന്നേ സ്വന്തമായി ചെറിയ എന്തെങ്കിലും വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങൾ വന്നവരോ അതല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ഈ മാനസിക പ്രശ്നങ്ങളുള്ളവരുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നവരോ ഒക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ളവരിലും ഈ നമ്മൾ അസുഖമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ചെറിയ ചെറിയ ഒരു വ്യതിയാനങ്ങൾ ഉള്ളവർ പലപ്പോഴും കുറേ പേരെങ്കിലും ഈ ഫീൽഡിലൂടെ വന്നിട്ടുണ്ട്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് കൂടിയാവും ഇങ്ങനൊരു ധാരണ സമൂഹത്തിൽ വന്നിട്ടുണ്ടാവുക.
ഉം.
അപ്പം എൻ്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾറെഡി ഈ സ്കിൽസ് പഠിക്കുന്നുണ്ടല്ലോ.
ഉം.
നമ്മൾ ഈ ആളുകളുടെ ഒരു മാനസികാരോഗ്യം എങ്ങനെ കാത്തു, രോഗം ചികിത്സിക്കുക മാത്രമല്ല, നമ്മൾ പലപ്പോഴും സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നു, പൊതുജനങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നു, ലേഖനങ്ങൾ എഴുതുന്നു, എങ്ങനെ മാനസിക സമ്മർദ്ദത്തെ നേരിടാം, എങ്ങനെ വ്യക്തി ജീവിതത്തിലെ ഓരോ വീഴ്ചകളെ നമുക്ക് നേരിടാം, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ടെക്നിക്സ് പറഞ്ഞു കൊടുക്കുന്നത് അത് കുറേയൊക്കെ സ്വന്തം ജീവിതത്തിലും പ്രയോഗിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഏത് ഫീൽഡിലും ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും ചെയ്യുന്നത് പോലെ നമ്മളൊരു വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടല്ലോ.
അതെ.
നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത് മറക്കുക, പിന്നെ നമ്മുടേതായിട്ടുള്ള മറ്റ് ഹോബികൾ, എൻ്റെ കാര്യത്തിലാണെങ്കിലും ഫോട്ടോഗ്രാഫി, റീഡിങ്, സിനിമ, അതുപോലുള്ള നമ്മുടേതായിട്ടുള്ള ഹോബികൾ നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം മാനസികാരോഗ്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റും.
ഇതുപോലെ മനോരോഗങ്ങളുമായി ബന്ധപ്പെട്ട്, മനോരോഗ ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ ധാരാളം തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. മനോരോഗി എന്നുള്ളത് തന്നെ ഒരു തെറിപ്പദമായിട്ട് പോലും ഉപയോഗിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. എന്നാൽ കഴിഞ്ഞ വർഷം ലോകാരോഗ്യ സംഘടന മാനസിക ആരോഗ്യ ചികിത്സ ഒരു സാർവത്രിക അവകാശമാണെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ കേരളത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ നിലയ്ക്ക് മനോരോഗ ചികിത്സ ലഭ്യമാക്കുന്ന സംവിധാനങ്ങൾ നിലവിലുണ്ടോ? അല്ലെങ്കിൽ കേരളത്തിന്റെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികൾ എത്രത്തോളം ഫലപ്രദമാണ്?
ഈ നമ്മുടെ ഇപ്പോൾ ഈ നാട്ടിൽ നിലവിലുള്ള മാനസികാരോഗ്യ ചികിത്സയുമായി ബന്ധപ്പെട്ട നിയമം mental health കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴാണ്. അത് പ്രകാരം ഈ മനോരോഗി എന്ന് വിളിക്കുന്നത് പോലും കുറ്റകരമാണ്. കാരണം ഒരാൾക്കൊരു മനോരോഗം ഉണ്ട് എന്ന് നിശ്ചയിക്കണമെങ്കിൽ അതൊരു സൈക്യാട്രിസ്റ്റ് അയാളെ നേരിട്ട് കണ്ട് പരിശോധിച്ച് വേണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു ഡയഗ്നോസിസ് കൊടുക്കാവൂ. അപ്പോൾ അല്ലാതെ ഈവൻ നമ്മൾ ടി വിയിൽ പല ചർച്ചകളിലൊക്കെ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോൾ ഈവൻ സൈക്കാട്രിസ്റ്റുമാർ പോലും ഇരുന്ന് ചർച്ച ചെയ്യാറുണ്ട്, ആ കൊല ചെയ്ത ആ സ്ത്രീക്ക് അത് ഇന്ന രോഗം കൊണ്ടാവാൻ ചെയ്തത് എന്നൊക്കെ. അതൊന്നും ചെയ്യാൻ പാടുള്ള കാര്യമല്ല. ഒരു ഡയറക്റ്റ് അസസ്മെൻറ്റിന് ശേഷം മാത്രമേ ഒരാൾക്ക് രോഗമുണ്ടെന്ന് പറയാവൂ. അതല്ലാതെ ഒരാൾക്ക് ഒരാളെ മനോരോഗി എന്ന് വിളിക്കുന്നത് പോലും തെറ്റാണ്, അത് കുറ്റകരമാണ്. പിന്നെ ഈ നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഗ്യാപ്പ് എന്ന് പറയും, അതായത് രോഗം ഉള്ളവർ ചികിത്സ എടുക്കാത്തൊരവസ്ഥ. അതിനെപ്പറ്റി നമ്മുടെ നാട്ടിലെ ഏറ്റവും അവസാനമായിട്ട് നടന്ന ഒരു പഠനമുണ്ട്, നാഷണൽ mental health സർവേ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറ് പീരീഡിൽ കേരളം അടക്കം കേരളത്തിലെ പല സംസ്ഥാന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടന്ന ഒരു പഠനമാണ്. അതിൽ തന്നെ കണ്ടുപിടിച്ചത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ സ്ഥിതി മെച്ചമാണെങ്കിൽ പോലും വളരെ, കാരണം അത് അവർ ആളുകളുടെ വീടുകളിൽ തെരഞ്ഞു ചെന്ന് സർവേ നടത്തിയതാണ്, അല്ല ഹോസ്പിറ്റലിൽ വരുന്നവരുടെ ഇടയിൽ നടത്തിയതല്ല. അപ്പോൾ കേരളത്തിൽ പോലും നല്ലൊരു ശതമാനം ആളുകൾ മാനസിക രോഗം ഉള്ളവർ ചികിത്സ എടുക്കാതെ കഴിയുന്നവർ ഉണ്ട് എന്നാണ് ഈ N M H S national mental health സർവേയിൽ കണ്ടത്. എങ്കിൽ പോലും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അറിയാം, കേരളം നമുക്ക് വിദേശ രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന തരത്തിലുള്ള ഒരു ആരോഗ്യ സൂചികകളിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രയോ മെച്ചം ഉണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ ജില്ലാ മാനസികാരോഗ്യ പദ്ധതികൾ പലപ്പോഴും താലൂക്ക് ആശുപത്രികളിൽ പോലും നമുക്ക് സർക്കാർ തലത്തിൽ ഈ സൈക്കാട്രിസ്റ്റുകൾ ലഭ്യമാണ്. ഈ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈവൻ പല ഹോസ്പിറ്റൽസിലും പല ചെറിയ ഹോസ്പിറ്റൽസിലും മാസത്തിലൊക്കെ നമ്മുടെ സൈക്കാട്രിസ്റ്റുമാരും സൈക്കോളജിസ്റ്റുമാരും ചെന്ന് സൗജന്യമായിട്ട് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്ന സംവിധാനമെല്ലാം കേരളത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെയധികം വികസിത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും കുറേ ആളുകൾ ചികിത്സ കിട്ടാതെ രംഗത്തുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാവാം, അല്ലെങ്കിൽ ഇതൊരു രോഗമാണെന്ന് തിരിച്ചറിയാനുള്ള അറിവില്ലായ്മയുടെ ഭാഗമാവാം, അല്ലെങ്കിൽ അയ്യോ ഞാൻ എങ്ങനെ ഒരു മാനസിക രോഗത്തിന് ചികിത്സിക്കും, നാട്ടുകാർ എന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ഒരു സ്റ്റിഗ്മ, ആ ഒരു നാണക്കേട് കാരണം മാറി നിൽക്കുന്നവരൊക്കെ ഇപ്പോഴും കുറേ പേര് ഉണ്ട്.
ഈ മനോരോഗത്തോടുള്ള മലയാളിയുടെ ഈ മനോഭാവത്തെ പ്രശ്നവൽക്കരിച്ചുകൊണ്ടാണല്ലോ സംസാരിച്ചത്. അതേസമയം ഒരു പുതിയ തലമുറയുടെ വക്താവ് എന്നുള്ള നിലയ്ക്ക് എൻ്റെയൊക്കെ സുഹൃത്ത് വലയങ്ങളിൽ ഇന്ന് ഒരുപാട് പേര് ഈ കൗൺസിലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ആഴ്ചയും പല ഓൺലൈനായിട്ടും നേരിട്ടുമൊക്കെ സൈക്കോളജിസ്റ്റുകളെ ബന്ധപ്പെടുന്നുണ്ട്. ഇങ്ങനെ നിരന്തരം സൈക്കോളജിസ്റ്റുകളെ ബന്ധപ്പെടാനും അല്ലെങ്കിൽ ഒരു ചെറിയ പ്രശ്നത്തിന് പോലും പെട്ടെന്ന് ആദ്യം കണ്ടെത്തുന്ന പരിഹാരം എന്നുള്ളത് ഒരു കൗൺസിലിങ്ങിന് പോവുക എന്നുള്ള നിലയ്ക്ക് ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറയും ഇവിടെ വരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമുക്ക് സുഹൃത്തുക്കളിലൂടെയോ അല്ലെങ്കിൽ മറ്റു രീതികളിലൊക്കെ അല്ലെങ്കിൽ സ്വയം ഒക്കെ കണ്ടെത്താവുന്ന ചില പരിഹാര മാർഗങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മൾ ഇത്തരം സൈക്കോളജിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലിങ്ങിന് പോകേണ്ടതുണ്ടോ? അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, ഇതിൻ്റെ അകത്ത് പല ആസ്പെക്ട്സുകളുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ഒരു വിദഗ്ധാഭിപ്രായം തേടേണ്ട ഒരു കാര്യമില്ല. നമുക്കിപ്പോൾ ഈവൺ എ ഐ തൊട്ട് ചാറ്റ് ജി പി ടി തൊട്ട് ഗൂഗിൾ വെബ്സൈറ്റുകളെല്ലാം നമുക്ക് കുറേ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. അത് നമുക്കിപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് എനിക്ക് ദേഷ്യം കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്, എനിക്ക് ചെറിയൊരു ഉറക്കക്കുറവുണ്ട്, എനിക്ക് സിഗരറ്റ് വലിക്കണമെന്ന് കുറച്ച് ചിന്ത കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റി നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ വെബ്സൈറ്റുകളിൽ നിന്നോ യൂട്യൂബ് വീഡിയോകളിലോ അല്ലെങ്കിൽ ഈ ആപ്പുകളിലോ ഒക്കെ ഉള്ള സഹായം തേടുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷേ ഏറ്റവും നമ്മൾ ഉറപ്പ് വരുത്തേണ്ടത് ഇതിൻ്റെ സോഴ്സ് അത് ഒരു ശരിക്കുള്ള ഒരു ആധികാരികമായിട്ടുള്ള ഒരു സ്രോതസ്സാണ് നമ്മൾ ഉറപ്പ് വരുത്തണം. അതിൻ്റെ പിറകിലുള്ളത് ഒരു മെഡിക്കൽ ട്രെയിനിങ് ഉള്ള ഒരാളാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കാരണം കുറേ കള്ളനാണയങ്ങൾ ഈ ഫീൽഡിലുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ആദ്യ പടി എന്നുള്ള നിലക്ക് കുറച്ച് നാളത്തേക്ക് ശ്രമിക്കുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. അത് സാമ്പത്തികമായിട്ടുള്ള ഒരു മെച്ചമാണെങ്കിലും നമുക്കിപ്പോൾ എല്ലാവരുടെ തൊട്ടടുത്ത് സൈക്കാട്രിസ്റ്റ് ഉണ്ടാവണമെന്നില്ല. സൈക്കാട്രിസ്റ്റുള്ള സമയത്ത് നമുക്ക് ജോലിക്ക് പഠിത്തമെല്ലാം കാരണം പോകാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ഈ ഒരു ഡിജിറ്റൽ മാർഗങ്ങളിൽ നമ്മൾ സ്വീകരിക്കുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. കുറേയൊക്കെ അത് എഫക്റ്റീവാണ് തന്നെ. കുറേ പഠനങ്ങളുണ്ട്, പല ആപ്പുകളും ഈ ഡിപ്രഷൻ ആണെങ്കിലും ഒക്കെ നന്നായിട്ട് ചികിത്സിക്കാവുന്ന പഠനങ്ങളിൽ കണ്ട ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ചികിത്സിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഒരു രോഗം എന്നുള്ള രീതിയിലോട്ട് പോകുമ്പോഴത്തേക്ക്, അതായത് രോഗം എന്ന് ഈ നമ്മൾ ഇപ്പോൾ ഞാൻ പറയാം, നമ്മൾ ഈ ഒരു ടി ബി കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതായത് നമ്മൾ അത് ബാക്ടീരിയ ഇതിൻ്റെ കഫത്തിൻ്റെ അകത്തുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഷുഗർ ആണെങ്കിൽ ഇത്രയിൽ കൂടി കഴിഞ്ഞാൽ അസുഖമാണെന്ന് പറയാം. പക്ഷേ മാനസിക രോഗങ്ങൾക്ക് അങ്ങനെയല്ല. ഇപ്പം മിക്ക മാനസിക രോഗങ്ങളുടെയും ലക്ഷണങ്ങളെന്ന് പറയുന്നത് മിക്ക മനുഷ്യരിലും നോർമലായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വിഷാദം ആവട്ടെ, ഉത്കണ്ഠ ആവട്ടെ, ഉറക്കക്കുറവിൻ്റെ ആവട്ടെ, പുകവലിയുടെ മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ ആവട്ടെ, അത് ഒരു പരിധി വിടുമ്പോഴാണ് അത് അസുഖമാവുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു മാനദണ്ഡം എന്ന് നമ്മൾ പറയുന്നത് ഈ ലക്ഷണങ്ങൾ ആ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഒരാളുടെ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെ പഠനത്തിനെ അവതാളത്തിലാക്കുന്നു. ഒരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ പ്രശ്നങ്ങളുടെ തീവ്രത കാരണം ആ ഒരു ലെവലിൽ എത്തുമ്പോഴാണ് മിക്ക അസുഖങ്ങളും നമ്മൾ രോഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നേരിട്ടൊരു പ്രൊഫഷണലിനെ കണ്ട് ഇത് രോഗമാണോ എന്ന് നിശ്ചയിക്കുകയും അതിന് വേണ്ട, ചിലപ്പോൾ എപ്പോഴും അത് മാനസിക മനസ്സിൻ്റെ തന്നെ പ്രശ്നമാവണമെന്നില്ല. പലപ്പോഴും പല ശാരീരിക അസുഖങ്ങളുടെയും ഭാഗമായിട്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ വരാം. മനസ്സിലായല്ലോ? ഉദാഹരണത്തിന് നമ്മൾ തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടാവാം, തലയുടെ അകത്ത് വല്ല വേറെ ട്യൂമറിൻ്റെ ഭാഗമായിട്ട് വരാം. പണ്ട് എൻ്റെ അടുത്തൊരു കൊച്ചിനെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് അവന് പഠിത്തത്തിൽ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ച് വന്നപ്പോഴത്തേക്ക് അവൻ്റെ ഒരു തരം അപസ്മാരമായിരുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ എപ്പോഴും ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഇത് ശാരീരിക പ്രശ്നങ്ങളുടെ ഭാഗമല്ല, ഇത് രോഗമാണോ എന്നതുള്ള തീരുമാനിച്ച് അതിന് വേണ്ടത് മരുന്നാണോ കൗൺസിലിംഗ് ആണോ തെറാപ്പിയാണോ എന്ന് നിശ്ചയിക്കുന്നതാണ് നല്ലത്. അതൊരു ഭാഗത്ത്. ഇനി ഈ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഫീൽഡിൻ്റെ അകത്ത് തന്നെ കുറേ പേര് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമുക്ക് നല്ലൊരു ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ പറയുന്നത് ഒരാളൊന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ, ഒരു ഒന്ന് നമുക്കൊന്ന് കാത് തന്നാൽ, അവരൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ പറയുന്ന ഒന്ന് അവർ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ പോലും പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ മാറും. പക്ഷേ കൗൺസിലിംഗ് രംഗത്തും കുറേ കള്ളനാണയങ്ങൾ ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇപ്പം ഇന്ത്യയിലെ ഇപ്പോഴത്തെ നിയമപ്രകാരം ഒരാൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഈ കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയൊക്കെ ചെയ്യുന്നത് സൈക്കാട്രിസ്റ്റും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും പിന്നെ കുറച്ചൊക്കെ നമ്മുടെ ഈ സൈക്കാട്രിക് സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അവർ കൂടുതൽ ഫാമിലി പരമായ ജോലികളാണെങ്കിലും അവരും ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ ആർ സി ഐ എന്ന ഈ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമാണ് ശരിക്കും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം ഉള്ളത്.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് ഈ മെഡിക്കൽ ഡോക്ടേഴ്സിന് ഈ മുമ്പ് മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ, ഇപ്പോൾ നാഷണൽ മെഡിക്കൽ കൗൺസിൽ, അതുപോലെ രജിസ്ട്രേഷൻ ഉള്ളതുപോലെ ഓരോ പ്രൊഫഷണൽ ബോഡീസിനും അവരുടേതായിട്ടുള്ള ഒരു രജിസ്റ്ററിംഗ് ബോഡി ഉണ്ടല്ലോ, അതുപോലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന് ഈ ഒരു രജിസ്ട്രേഷൻ ഉള്ളവർക്കാണ് ശരിക്ക് ചെയ്യാൻ.
ഉം. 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 ഉം.
പക്ഷേ അതുള്ളത് വളരെ കുറവാണ്.
ഉം.
നമ്മൾ കേരളത്തിലൊക്കെ എടുത്താൽ എനിക്ക് നൂറിലധികം പേരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. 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 ഉം.
മനസ്സിലായല്ലോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേണമെന്ന് ഞാൻ പേഴ്സണൽ നിർബന്ധം പറയത്തില്ല, നിയമം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും.
ഓക്കെ. ആഹാ.
പക്ഷേ ഒരു ട്രെയിനിങ്ങും ഇല്ലാത്ത കുറേ ആളുകൾ വന്ന് പലപ്പോഴും തെറ്റായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന എത്രയോ സാഹചര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് ചെയ്യുന്ന ചെല്ലുന്നവരോട് നിങ്ങൾക്കൊന്ന് ഡൈവോഴ്സ് ആയിക്കൂടെ എന്ന് പറയുന്നത് തൊട്ട് ഈ ഹോമോസെക്ഷാലിറ്റി പോലുള്ള പ്രശ്നങ്ങൾക്ക് അതിനുള്ള തെറാപ്പി, അതിനുള്ള ശിക്ഷ ഒക്കെ കൊടുക്കുന്ന രീതികൾ തൊട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ഉണ്ട്.
ഉം. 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 ഉം.
ഒരിക്കലും മരുന്ന് കഴിക്കരുത് എന്നൊക്കെ അഡ്വൈസ് ചെയ്യുന്ന രീതിയിലുള്ള കുറേ ഇത് ഒരു ദുരുദ്ദേശത്തോടെ തന്നെ ജോലി ചെയ്യുന്ന കുറേ ആളുകളും ഈ രംഗത്തുണ്ട്.
ഉം. ഉം.
ഈ പ്രത്യേകിച്ച് ഓൺലൈൻ ആകുമ്പോഴത്തേക്ക് ഈവൻ നമ്മൾ കേരളത്തിലുള്ള ആളുകൾ പോലെ ആവണല്ലോ.
അതെ.
പിന്നെ ഈ പറഞ്ഞ ഈ സ്റ്റുഡൻസ്, ഈ ഒരു യങ് ജനറേഷൻ എന്നൊക്കെ പറയുന്നവർ വേറെ വല്ല നാട്ടിലുള്ള ആളുകളൊക്കെ ആയിട്ടാവും ഇത് കൗൺസിലിംഗ് എടുക്കുന്നുണ്ടാവുക. അപ്പം എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട്, അവൾ ഒരു ഓൺലൈൻ കൗൺസിലിംഗ് എടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ആ കൗൺസിലർ അവളോട് പറഞ്ഞത് അവൾക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്നാണ്.
ഉം. ഉം.
അത് ഏതോ സിനിമയിൽ നിന്ന് ബുക്ക് ചെയ്ത വാക്കാവാൻ ചാൻസ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള പേഷ്യൻറ്റിനെ ഞാൻ കണ്ടിട്ടില്ല.
ആഹാ.
മനസ്സിലായില്ല? പക്ഷേ ആ ആ കൊച്ചിൻ്റെ ഹിസ്റ്ററി ഞാൻ കേട്ടിട്ട് എനിക്കൊന്നും അങ്ങനെ ഒരു ലക്ഷണം തോന്നിയില്ല.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഓരോ സിനിമ കണ്ടും ആരോഗ്യ മാസിക വായിച്ചൊക്കെ കിട്ടിയ വിവരം വെച്ച് ഇങ്ങനെ ഈ കൗൺസിലർമാരായിട്ട് വിരാജിക്കുന്ന എത്രയോ ആളുകൾ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പാത്വേ വഴി പോകുന്നതാവും നല്ലത്.
എന്ന് മാത്രമല്ല, ഏഹ് പല സുഹൃത്തുക്കളും ഇപ്പോൾ L G B T Q I plus കമ്മ്യൂണിറ്റിയിലൊക്കെ പെട്ട ആളുകൾ പലരും ഈ കൗൺസിലേഴ്സിന്റെ കയ്യിൽ നിന്നും അവർ നേരിട്ടിട്ടുള്ള പീഡാനുഭവങ്ങളെ കുറിച്ച് തുറന്നു പറയുന്ന സ്ഥിതി വരെ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആ, കുട്ടികളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊക്കെ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്ന മാതാപിതാക്കളെ കാണാറുണ്ട്. അപ്പോൾ ഇന്നലക്ക് സദാചാരവും ആ, അവരുടെ മൂല്യങ്ങളും ഒക്കെ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയായിട്ട് കൗൺസിലിംഗ് മാറുന്ന ഒരു അന്തരീക്ഷം കേരളത്തിൽ ഇടയ്ക്കിടയ്ക്ക് രൂപപ്പെടാറുണ്ട്. അത്തരം കേസുകൾ ഇടയ്ക്കിടയ്ക്ക് ആ, തെളിഞ്ഞു വരാറുണ്ട്. അപ്പോൾ ഇത്തരം സൈക്കോളജിസ്റ്റുകളെ നിയന്ത്രിക്കുവാനും ഇത്തരത്തിലുള്ള തെറ്റായ ഈ സമ്പ്രദായം ആ, ഇല്ലാതെയാക്കുവാനും വേണ്ടിയിട്ട് സൈക്കോളജിസ്റ്റ് അല്ലെ സൈക്യാട്രിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ, കേരളത്തിന് മുമ്പിൽ വെക്കാവുന്ന നിർദ്ദേശങ്ങൾ എന്തെല്ലാം?
തീർച്ചയായിട്ടും ഇത്തരം പ്രവണതകളുണ്ട്. ഇത്തരം പ്രവണതകൾ പ്രത്യേകിച്ച് ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈവൺ ഈ പറഞ്ഞ വ്യാജന്മാർ മാത്രമല്ല, ട്രെയിൻഡ് പ്രൊഫഷണൽസ് പോലും അവരുടെ ഒരു റിലീജിയസ് ബാക്ക്ഗ്രൗണ്ട് കാരണമാവാം, അവരുടെ അറിവില്ലായ്മ മൂലമാവാം ഇത്തരം രീതിയിലുള്ള കൺവേർഷൻ തെറാപ്പി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ഒരു പഠനം കഴിഞ്ഞ വർഷം കേരളം എന്നുള്ളത് നമ്മളെ ജേണൽ ഓഫ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഈ മേഖലയിലെ ഏറ്റവും മികച്ച ജേണലാണ്. അതിൻ്റെ അകത്ത് കേരളം, ഞാനും അതിൻ്റെ അകത്ത് ചെറിയൊരു ഭാഗമായിരുന്നു. ആ പഠനത്തിൽ നമ്മൾ കണ്ടുപിടിച്ചത് കുറേ ആളുകൾ കേരളത്തിലെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലെ കുറേ ആളുകൾ കൺവേർഷൻ തെറാപ്പിക്ക് വിരു വിധേയരായിട്ടുണ്ട്. അത് പലപ്പോഴും സൈക്കാട്രിസ്റ്റുമാർ, ഡോക്ടർമാർ അടക്കം ഇത് ചെയ്തവരുണ്ട് എന്ന് തന്നെയാണ്. അപ്പം ഇതിൻ്റെ അകത്തുള്ളത് നമ്മൾ കുറച്ചുകൂടി അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം, പ്രൊഫഷണൽസിൻ്റെ അകത്തും പബ്ലിക്കിൻ്റെ അകത്തും ക്രിയേറ്റ് ചെയ്യണം. പിന്നെ നിയമപരമായ നടപടികൾ ഇങ്ങനെ വല്ലതും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ ഇപ്പോൾ ബോഡീസ് ഇപ്പോൾ കുറച്ച് സ്ട്രോങ് ആണ്, നിയമപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോയിട്ടും ഇത് വേണം ഇത്തരം പ്രവണതകൾക്ക് തടസ്സം നിൽക്കാൻ എന്നാണ് പറയേണ്ടത്.
ഉം.
പിന്നെ ഈ പറഞ്ഞ ഒരു നന്നാക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ഡിപ്പെൻഡ്സ്, അത് കുറേ ഇങ്ങനത്തെ ഈ സബ്ജക്റ്റീവ് കാര്യങ്ങൾ ഒരിക്കലും കൗൺസിലിങ്ങിൽ വരരുത് എന്നാണ്.
ഉം. ഉം.
ഇപ്പം ഞാനൊരു ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളായിരിക്കാം, പക്ഷേ വേറൊരാൾ ഒരു ഈശ്വരവിശ്വാസ ഒരാൾ വരുമ്പോൾ നമ്മൾ അയാളോട് അതൊന്നും മാറാനല്ല പറഞ്ഞത്, അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യാനാണ് പറയേണ്ടത്.
ഉം. ഉം.
ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ തീരെ വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയ ഒരു പ്രത്യയ ശാസ്ത്രത്തിലുള്ള ഒരു പാർട്ടി എന്നുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്നു.
ഉം.
ഞാൻ ആ പാർട്ടി ലോകത്തുനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം. ഉം.
അയാൾ പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കുന്ന ആളാണ്.
ഉം.
അയാൾക്ക് മത്സ സ്റ്റേജിൽ പ്രസംഗിക്കാൻ ഭയങ്കര പേടി, സോഷ്യൽ ആങ്സൈറ്റിയാണ്.
ഉം. ഉം.
ഞാൻ അങ്ങേർക്ക് കൗൺസിലിംഗ് കൊടുത്തു, നിങ്ങളങ്ങ് പോയി. കാരണം അത് ഞാൻ ചെയ്യാൻ പാടില്ലല്ലോ, കാരണം എൻ്റെ രാഷ്ട്രീയ അല്ല അയാളുടെ രാഷ്ട്രീയം എന്ന് വെച്ചിട്ട് അയാൾ എൻ്റെ അടുത്ത് സഹായം തേടി വരുമ്പോഴത്തേക്ക് ഞാനത് ചെയ്യാണ്ടിരിക്കാൻ പാടില്ലല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഒരു മൂല്യബോധങ്ങൾ ഇതിൻ്റെ അകത്ത് കയറി വരരുത് എന്നുള്ളത് തന്നെയാണ് എപ്പോഴും ഏത് തെറാപ്പിസ്റ്റ് ആണെങ്കിലും സൈക്കാട്രിസ്റ്റ് ആണെങ്കിലും ശ്രദ്ധിക്കേണ്ടത്.
ഉം.
പിന്നെ ഈ പേഴ്സണൽ ഡിസിഷൻസ് ഒരിക്കലും നമ്മൾ സജസ്റ്റ് ചെയ്യരുത്. ഇപ്പോൾ ഡൈവോഴ്സ് ചെയ്യണോ വേണ്ടയോ, ഈ കോഴ്സിന് പോകണോ ആ കോഴ്സിന് പോകണോ ഒക്കെ നമ്മൾ ഓപ്ഷൻസ് പറഞ്ഞു കൊടുക്കുക, ഓരോന്നിൻ്റെയും നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ അവരെ സഹായിക്കുക, ഓരോന്നിൻ്റെയും ലോങ് ടൈം ഷോർട്ട് ടൈം ബെനിഫിറ്റും ഹാമും എന്താണെന്നുള്ളത് ഒന്ന് തെളിഞ്ഞ് കിട്ടാൻ അവരെ ഹെൽപ്പ് ചെയ്യുക.
ഉം. ഉം.
എന്നിട്ട് ഡിസിഷൻ എടുക്കേണ്ടത് എപ്പോഴും അവരാണ്, അല്ലാണ്ട് ഈ ഈ വാല്യൂവിൻ്റെ പ്രശ്നം വരുന്ന അവിടെയാണ്.
ഉം. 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 ഉം.
നമ്മൾ ഇന്ന് ഇനി ഇങ്ങനെ പോയി ചെയ്യുന്നു പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പലരും കൗൺസിലിംഗിൽ എക്സ്പെക്ട് ചെയ്യുന്നതാണ്. പക്ഷെ അതല്ല കൗൺസിലിംഗ്.
അതെ. ഉം. ഉം.
ആ വ്യക്തിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഡിസിഷൻ എടുക്കാൻ ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക, അതിന് വേണ്ട ഒരു ചിന്തകൾ ആ വ്യക്തിയുടെ മനസ്സിലോട്ട് കൊണ്ടുവരാൻ നമുക്ക് സഹായിക്കുക എന്നുള്ളതാണ് കൗൺസിലിംഗിൽ ചെയ്യേണ്ടത്.
ഇതുപോലെ തന്നെ ഈ കൗൺസിലിങ്ങിനെ കുറിച്ചും സൈക്കോളജിയെ കുറിച്ചും ഒക്കെ ഉള്ള ഒരു അവയർനെസ് ഈ കാലത്ത് കുറച്ച് കൂടിയിട്ടുള്ളത് കൊണ്ട് പലരും സെൽഫ് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള മനോരോഗികളായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ മുതൽ ഇപ്പോ ഡിപ്രഷനും അങ്ങനെ പലർക്കും പല രീതിയിലുള്ള മനോരോഗങ്ങളുണ്ടെന്ന് അവർ സ്വയം വിചാരിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. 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 ഉം.
ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു?
ഇതൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ പല ഓൺലൈൻ സ്ക്രീനിങ് ടൂളുകളൊക്കെ ഉണ്ട്. നമ്മളൊരു അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിങ് ഫോർ ഡിപ്രഷൻ പറഞ്ഞാൽ അവർ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ യെസ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ട് എന്നൊക്കെ പറയുന്ന പല ടൂളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഏറ്റവും ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രോഗമാവുന്നത് നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘട്ടത്തിലാണ് രോഗം എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ നിൽക്കാതെ ഒരു പ്രൊഫഷണലിനെ സമീപിക്കുക എന്നുള്ളതാണ്. രോഗമാണോ അല്ലേ എന്ന് പറയാനുള്ള ട്രെയിനിങ് കിട്ടിയ പരിചയമുള്ള ആളുകൾ അവരാണ് അവരാണ് പറയേണ്ടത്. അല്ലാണ്ട് ഞാനിത് പറഞ്ഞ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ, ചെറിയൊരു ദേഷ്യക്കുറവ്, എടുക്കുന്ന വലിക്കണമെന്ന് തോന്നൽ, കുറച്ചൊരു ഉറക്കക്കുറവ്, അതൊക്കെ ഫൈൻ, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഇമ്പയർമെൻറ്റ് ഈ ദൈനംദിന ജീവിതത്തിന് അവതാളത്തിലാവുന്ന ഒരു തീവ്രത പ്രശ്നത്തിൽ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഒരു പ്രൊഫഷണലിന് വിട്ടുകൊടുക്കുക, രോഗമാണോ അല്ല എന്ന് നിർണ്ണയിക്കാനുള്ള ആ ഒരു അവകാശം.
ഓക്കെ. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളമായിട്ട് മനോരോഗ ചികിത്സയിൽ ഇടപെടുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളവും ഇന്ത്യയൊക്കെ ബേസ്ഡ് ആയിട്ടുള്ള മാഗസിനുകളുടെ എഡിറ്ററായിട്ടും അസോസിയേറ്റ് എഡിറ്ററായിട്ടും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ഈ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനകത്ത് കേരളത്തിന്റെ ഒരു മനോരോഗ നിലയിൽ വന്നിട്ടുള്ള വ്യതിയാനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തിന്റെ അകത്താണ് നമുക്ക് ഈ ഡിജിറ്റൽ ഉപകരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഇടപെടാൻ തുടങ്ങിയത്. സ്മാർട്ട് ഫോണുകളിലൂടെ ആയാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ആയാലും ഒക്കെ നമ്മുടെ ഒരു സൗഹൃദ ബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ പുതിയ പുതിയ മേഖലകളിലേക്ക് മാറുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ ഒരു അനുഭവത്തിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളാണ് പ്രധാനമായിട്ടും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്?
ഈ പത്ത് പതിനഞ്ച് വർഷങ്ങളിടയ്ക്ക് വന്ന മാറ്റങ്ങൾ ഞാൻ രണ്ട് ആയിട്ടാണ് മെയിൻ മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഇവിടുത്തെ ലഹരി ഉപയോഗത്തിൻ്റെ പാറ്റേണിൽ വന്ന മാറ്റങ്ങൾ.
ഓക്കെ.
ഇപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷം മുമ്പ്, പതിനേഴ് വർഷം മുമ്പ് കേരളത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് അപ്പോഴും സിഗരറ്റും ഈ പുകയിലയും മദ്യവും ഒക്കെ തന്നെയാണ് അന്ന് മെയിനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഈ കുറേ M D M A, L S D, cocaine, കുറേ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ പിള്ളേരുടെ ഇടയിൽ സ്പ്രെഡായിട്ടുണ്ട്.
കെമിക്കൽ ഡ്രഗുകളുടെ.
കുറേ കുറേ കാര്യങ്ങൾ പുതുതായിട്ട് കഴിഞ്ഞ ഒരു അഞ്ച് ഏഴ് എട്ട് വർഷം കൊണ്ട് കഞ്ചാവ് തിരിച്ചു വന്നു. കഞ്ചാവ് ഇപ്പോൾ പണ്ട് എഴുപതുകളിൽ വലിയ ക്യാമ്പസുകളിൽ നിറഞ്ഞിരുന്നത്, പക്ഷേ അത് എടുത്തു പോയൊരു സാധനമായിരുന്നു. അതിനൊക്കെ വളരെ ഭംഗിയായിട്ടത് കഴിഞ്ഞ ഒരു പത്ത് വർഷം കൊണ്ട് അതൊക്കെ തിരിച്ചു വന്നു. അതൊന്ന്. പിന്നെ ഈ പറഞ്ഞ ഡിജിറ്റൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് അതിന് അതിൻ്റെതായിട്ടുള്ള കുറേ മാനസിക മെച്ചങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ ഈ ഏകാന്തതയൊക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ അവർക്ക് ഒരു നല്ലൊരു നേരം പോക്കും, കുറച്ചൊരു സോഷ്യൽ കോണ്ടാക്ട്സ് ഓൺലൈനായിട്ടാണെങ്കിലും ഉണ്ടാക്കാനാണെങ്കിലും, ഈവൻ ഈ പറഞ്ഞ പോലെ ഈ കുറച്ചൊക്കെ ചെറിയ ചെറിയ തെറാപ്പികൾ എടുക്കാനാണെങ്കിലും രോഗങ്ങളെപ്പറ്റി വിവരങ്ങൾ സ്വീകരിക്കാനാണെങ്കിലും ഒക്കെ കുറേ ഉപയോഗം ഈ ഒരു റെവല്യൂഷൻ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതേസമയം പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ മാനസിക രോഗങ്ങളുടെ നിർവചനങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈ ഗെയിമിങ്ങിൻ്റെ അഡിക്ഷൻ ഒരു രോഗമായിട്ട് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ ഈ ഗാംബ്ലിങ്, ഈ നമ്മൾ ഓൺലൈൻ റമ്മി അതുപോലുള്ള കാര്യങ്ങളും ഒരു രോഗമായിട്ട് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ച് ഗെയിമിംഗ് അഡിക്ഷനുള്ള കുറേ കുട്ടികൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഫ്രീ ഫയർ അതുപോലുള്ള ഗെയിമിന് വേണ്ടിയിട്ട് ഒരു രാത്രി നാല് അഞ്ച് മണി വരെ ഉണർന്നിരിക്കുന്നു. അതിന് അഥവാ ഡാറ്റ തീർന്നു പോയാൽ, ചാർജ് തീർന്നു പോയാൽ, ഫോൺ തീർ കേട് വന്നു പോയാൽ പേരൻസിനെ ഉപദ്രവിക്കുന്ന, ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന, വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോയി വിറ്റ് ഇതിനു വേണ്ടി കാശ് കണ്ടുപിടിക്കുന്ന, അല്ലെങ്കിൽ കാറ്ററിങ്ങോ അതുപോലുള്ള മറ്റു ജോലികളൊക്കെ പോയി ഇതിനു വേണ്ടി കാശ് കണ്ടുപിടിക്കുന്ന കുറേ കുട്ടികൾ ഉണ്ട്. ഇപ്പോൾ ഈവൺ ഞാൻ ഈയിടെ ഒരു പ്രസൻറ്റേഷന് വേണ്ടി ഞാൻ നമ്മുടെ ഈ ഗൂഗിളിൽ ചുമ്മാ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കേരളത്തിൽ ഒരു ആറോളം ആത്മഹത്യകൾ ഈ ഓൺലൈൻ ഗെയിമിങ്ങിന് പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ കേരളത്തിൻ്റെ പല ഭാഗത്ത്, പാലക്കാട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ബാക്കി പലയിടത്തായിട്ട് ഒരു ആറ് ആത്മഹത്യ ചുരുങ്ങിയത് എനിക്ക് കാണാൻ പറ്റി. വെവ്വേറെ എല്ലാം ഇത് തന്നെ, ഒന്നുകിൽ ഓൺലൈൻ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഫോൺ കിട്ടിയില്ല, ചാർജ് കിട്ടിയില്ല, അല്ലെങ്കിൽ ഓൺലൈൻ മറ്റേ ഗാംബ്ലിങ്ങിൽ കുറേ ലക്ഷക്കണക്കിന് പൈസ നഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് അത്രത്തോളം മാരകമായിട്ട് ഈ ഒരു പ്രശ്നം, ഈ ഡിജിറ്റൽ റെവല്യൂഷൻ്റെ ഈ ഒരു ഒരു പാർശ്വഫലം തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്.
പിന്നെ രണ്ട് കാര്യങ്ങളായിട്ട് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത്, ഒന്ന് ലഹരിയുടെ ഉപഭോഗത്തിൽ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ. ഇപ്പം മദ്യപാനം ഒക്കെ ഉൾപ്പെടെയുള്ള ലഹരി ഉപഭോഗത്തിൽ നിന്ന് മാറിയിട്ട് കെമിക്കൽ ഡ്രഗുകളിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അതും യുവാക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത.
യുവാക്കൾ പോലുമല്ല, ഈ ചെറിയ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു സെൻറ്റർ എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സെൻറ്ററാണ്.
ഉം ഉം ഉം.
അവിടെ നമ്മൾ ഈവൻ ഈ ഏഴിലും എട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർ പറയുന്നവർ അഞ്ചാം ക്ലാസ് തൊട്ടൊക്കെ ഇതിൻ്റെ ഉപയോഗം തുടങ്ങിയവരുണ്ട്.
ഉം.
അപ്പോൾ യുവത്വത്തോട്ടൊന്നും പോകണ്ട, ആ ഒരു പ്രായം തൊട്ട് തന്നെ കുട്ടികൾ ഇതിലോട്ട് പോകുന്നുണ്ട്.
ഓഹോ. ഈ കെമിക്കൽ ഡ്രഗുകൾ.
ആ പ്രത്യേകിച്ച് കഞ്ചാവ്, പിന്നെ പലതും മറ്റതൊക്കെ എപ്പോഴെങ്കിലും ആണ്, അങ്ങനെ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പലർക്കും കിട്ടുന്നില്ല. അതിൻ്റെ അവൈലബിലിറ്റി കാരണം, അതിൻ്റെയൊക്കെ വില കാരണം അത് കുട്ടികൾക്ക് അത് അത്രത്തോളം കാശ് സംഘടിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ കഞ്ചാവിൻ്റെ ഉപയോഗം ഈ പറഞ്ഞ ഒരു പ്രായം തൊട്ടൊക്കെ ഉള്ള കുട്ടികളിൽ തന്നെ ഉണ്ട്.
ആ, ഈ കെമിക്കൽ ഡ്രഗുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ തന്നെ ഇപ്പം M D M A, L S D ഒക്കെ പോലെയുള്ള ഡ്രഗുകൾ വലിയ കുഴപ്പക്കാരാണെന്നുള്ളൊരു പൊതു ധാരണ ഉണ്ടാകുമ്പോൾ തന്നെ കഞ്ചാവ് അത്രത്തോളം പ്രശ്നമുള്ള ഒരു ലഹരിയല്ല എന്നുള്ളൊരു ധാരണയുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഈ ലഹരി വസ്തുക്കളെ എങ്ങനെയാണ് വർഗീകരിക്കുന്നത്?
ഉം. ഉം.
അവയുണ്ടാക്കുന്ന ദീർഘകാല ഉപഭോഗം മൂലം അവ ഉണ്ടാക്കുന്ന ആ പാർശ്വഫലങ്ങൾ എങ്ങനെയാണ്?
ഉം. ഉം.
എത്തരത്തിലുള്ള രോഗികളെയൊക്കെയാണ് അങ്ങനെ പരിചരിക്കേണ്ടി വന്നിട്ടുള്ളത്?
ഉം.
അങ്ങനെ ഓർമ്മകൾ സംസാരിക്കും.
ഓക്കെ. അല്ല, ഈ പറഞ്ഞ കഞ്ചാവ് ഒരു ഉപ ഉപദ്രവകാരിയല്ല എന്നുള്ളതിനെ ഖണ്ഡിക്കുന്ന ഒരു ലേഖനം ഞാനൊരു പത്ത് വർഷം മുമ്പ് മനോരമ ആരോഗ്യത്തിൽ എഴുതിയിട്ടുണ്ട്. അന്ന് കാരണം ഈ കഞ്ചാവ് തിരിച്ചു വരുന്നൊരു സമയമായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ ഉദാഹരണത്തിന് ആൾക്കാർ പറയുന്ന ചില വാദങ്ങളുണ്ട്, അത് ഡോക്ടർമാർ എഴുതുന്ന മരുന്നാണ് പല രാജ്യങ്ങളിലും. പക്ഷെ അങ്ങനെ ഒരു രാജ്യത്തും ഒരു ഡോക്ടറും നിങ്ങൾ പോയി കഞ്ചാവ് വലിച്ചോ എന്ന് പറയുന്നില്ല.
ഉം ഉം. ഉം ഉം.
കഞ്ചാവിലുള്ള ഒരു കെമിക്കൽ അത് സിന്തറ്റിക്കായിട്ട് ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നത്, അതൊരു കിക്കും കൊടുക്കാത്ത സാധനമാണ് ചില ഈ ഛർദിലിൻ്റെ ഈ ക്യാൻസറിൻ്റെ മരുന്ന് കൊടുക്കുമ്പോൾ വരുന്ന ഛർദിലിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഓ ഹോ ഹോ.
അങ്ങനെ ഇപ്പം അതുപോലെ ചിലർ പറയുന്ന കഞ്ചാവ് കൊണ്ട് നമുക്ക് ക്രിയേറ്റിവിറ്റി കൂട്ടും, ഈ കഥ എഴുതാനും കവിത എഴുതാനും ഒക്കെ പറ്റും എന്നൊക്കെ പറയുന്ന അതൊന്നും അങ്ങനെയല്ല.
ഉം. ഉം ഉം ഉം. ഉം.
കാരണം ഈ കഞ്ചാവ് പോലുള്ള ഉപയോഗം കൊണ്ട് നമുക്ക് ക്രിയേറ്റിവിറ്റിക്ക് നമുക്കൊരു ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും വേണമല്ലോ കുറച്ചെങ്കിലും, അതൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ. ഉം ഉം.
അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് തെറ്റിദ്ധാരണകളെ പറ്റി ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട്, മൈൻഡ് ഡോട്ട് ഇൻ വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
അതിൻ്റെ അത് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. ഈ ഓരോന്നിനും ഞാനത് കൗണ്ടർ ചെയ്തിട്ട് ഉണ്ട്. ബുദ്ധി കൂടും എന്നാണ് പറയുന്നത്, I Q കൂടുകയല്ലേ ചെയ്യുന്നത്.
ഉം ഉം.
അത് കാരണം നമ്മൾ കഞ്ചാവ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് I Q കുറഞ്ഞു പോകുന്നതായിട്ടുള്ള പഠനങ്ങളുണ്ട്.
ഓ.
പിന്നെ ഒന്ന് കഞ്ചാവ് പ്രകൃതിയിൽ നിന്ന് വരുന്നതാണല്ലോ, പ്രക അത് ഒതളങ്ങ പ്രകൃതിയിൽ നിന്ന് വരുന്നതല്ലേ, മനസ്സിലായല്ലോ.
ഉം ഉം.
അപ്പോൾ അത് ഇതൊന്നും ഒരു ന്യായങ്ങളല്ല അതൊന്ന്.
ഉം ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഈ സബ്സ്റ്റൻസ് അല്ല രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
ഉം.
ഒന്ന് അതിൻ്റെ ഇൻടോക്സിക്കേഷനിലുള്ള ഇത്, അതായത് അതിൻ്റെ അളവ്, അത് ഉപയോഗിച്ച് അതിൻ്റെ ലഹരിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അത് ബ്രെയിനിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ പല രീതിയിലുള്ള സിംറ്റംസ് വരും.
ഉം. ഉം.
അത് നമ്മുടെ ഒരു കൺട്രോൾ വിട്ടു പോവാം.
ഉം. ഉം.
നമ്മളൊരു മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഒരു ആത്മനിയന്ത്രണം ഉണ്ടല്ലോ, അത് വിട്ടു പോകുമ്പോഴാണ് പലപ്പോഴും ആൾക്കാർ പല കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ഈ ലൈംഗികമായിട്ടുള്ള പരാക്രമങ്ങളോ അതൊക്കെ ചെയ്തു പോകുന്നത്.
ഉം.
അതൊന്ന്. പിന്നെ ഇതിൻ്റെ നിരന്തരമായ ഉപയോഗം കാരണം അത് അഡിക്ഷൻ ലെവലിലോട്ട് പോകുമ്പോഴത്തേക്ക് അത് വേറെ ഇഷ്യൂസായി.
ഉം.
ഇത് കാരണം ബ്രെയിനിൽ വരുന്ന ഡാമേജ്, മറ്റു ഓർഗൻസിൽ വരുന്ന ഡാമേജ്, അത് അങ്ങനെയും വരുന്നുണ്ട്.
ഉം ഉം. അതേപോലെ തന്നെ ഇപ്പോൾ എം ഡി എം എ അല്ലെങ്കിൽ എൽ എസ് ടി ഒക്കെ പോലെയുള്ള ഡ്രഗുകളെ കുറിച്ച് പറയുന്നത്.
ഉം, ഉം, ഉം. അതൊക്കെ തന്നെ അത് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് എടുക്കുന്ന അളവ് കൂടിപ്പോയി, ഇതൊക്കെ മിക്കവാറും സ്റ്റിമുലന്റ് ഗ്രൂപ്പ്സിൽ വരുന്ന മെഡിസിൻസാണ്. അപ്പോൾ അത് ഈ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബി പി വല്ലാണ്ട് കൂടാം, പൾസ് കൂടാം, സ്ട്രോക്ക് വരാം, ഹാർട്ട് അറ്റാക്ക് വരാം, ഇതുപോലുള്ള പല ഇഷ്യൂസും വരുന്നുണ്ട്. പിന്നെ ഈ സൈക്കാട്രിക് പ്രശ്നങ്ങൾ, സൈക്കോസിസ് പോലുള്ള നമുക്കില്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുന്നു, സംശയങ്ങൾ, ഭീതികൾ വരുന്നു, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഇൻടോക്സിക്കേഷൻ്റെ ഇതിൻ്റെ ലഹരിയിൽ നിൽക്കുന്ന സമയത്ത് വരാം. എൽ എസ് ഡി എന്ന് പറഞ്ഞാൽ അത് ഹാലൂസിനോജൻ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ വരുന്ന മെഡിസിനാണ്. അത് ഹാലൂസിനോജൻ എന്ന് പറഞ്ഞാൽ ഹാലൂസിനേഷൻ ഉണ്ടാക്കുന്ന, ഇല്ലാത്ത കാര്യങ്ങൾ കാണുക, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുക. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഡ്രൈവെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു ഡിസ്റ്റൻസ് അസസ് ചെയ്യാനുള്ള കഴിവും ഒക്കെ നമുക്ക് ആ ജഡ്ജ്മെൻറ്റ് ആകെ തെറ്റിപ്പോകും. അതൊക്കെ ആക്സിഡൻസും ഡെത്തൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വല്ലാണ്ട് കൂടുന്നുണ്ട്.
ഇങ്ങനെ റിഹാബിലേഷന് വേണ്ടിയിട്ട് വരുന്ന ആളുകളെ ചികിത്സിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെയുള്ള സെന്ററുകളിലേക്ക് എത്തുന്ന ആളുകളുടെ ഒരു സ്ഥിതി എന്താണ്? അവരുടെ ഈ റിഹാബിലേഷനിലൂടെ അവർ പുതിയൊരു ജീവിതം കണ്ടെത്താൻ അവർക്ക് കഴിയാറുണ്ടോ പലപ്പോഴും?
അല്ല, അത് നമ്മൾ ഈ പറഞ്ഞ ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ പ്രമേഹമോ അല്ലെങ്കിൽ ആസ്മയോ പ്രഷറോ ഒക്കെ പോലെ ഒരു ക്രോണിക് മെഡിക്കൽ ഇൽനെസ് എന്ന് പറയും. ഈ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമാണ് അഡിക്ഷൻ. ഒരിക്കലും അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആൽക്കഹോളിക്സ് അനോണിമസിൻ്റെ ഇതിൽ പറയുന്നുണ്ട്, once an alcoholic always an alcoholic എന്നുള്ളതാണ് അവരുടെ ഒരു മോട്ടോയിൽ വരുന്ന ഒന്ന്. കാരണം ഒരിക്കൽ ഒരു മദ്യപാന രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം നമ്മുടെ ആ രോഗം നമ്മളതിൽ ഉണ്ടാവും. അപ്പോൾ ഈ പ്രഷറുള്ള ഒരു രോഗിക്ക് ഇടയ്ക്ക് കുറച്ച് ഇടയ്ക്ക് എത്ര മരുന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് പ്രഷർ കൂടുന്ന പോലെ, അല്ലെങ്കിൽ ഷുഗറുള്ള രോഗിക്ക് എത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഷുഗർ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് പോലെ അഡിക്ഷൻ വന്ന ഒരാൾ ഇടയ്ക്കെപ്പോഴെങ്കിലും തിരിച്ചുപയോഗിച്ച് പോയോ പോയേക്കാം. അപ്പം അതൊരിക്കലും ചികിത്സയുടെ പരാജയമോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പരാജയമോ അല്ല. അപ്പം അങ്ങനെ അഥവാ ഇടയ്ക്കെപ്പോഴെങ്കിലും ഒരു ലാപ്സ് ലാപ്സ് എന്ന് പറയും നമ്മളിപ്പോൾ ഇടയ്ക്കൊന്ന് ഉപയോഗിച്ച് പോകുന്നതിന്, അത് വരുവാണെങ്കിൽ ഉടനെ പിന്നെ നമ്മൾ ചികിത്സകരെ കണ്ട് അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതൊന്ന് പാഠങ്ങൾ മനസ്സിലാക്കി അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. പക്ഷെ ഇതിന് പല സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ ഈ ചികിത്സയെ പറ്റി ചോദിക്കുമ്പോഴത്തേക്ക് പല മിക്കവരും വരുമ്പോൾ അവർ ഇതിനൊരു മോട്ടിവേറ്റഡ് ആയിരിക്കില്ല. ഇപ്പം എനിക്ക് മറ്റു അസുഖങ്ങളെ പോലെയല്ല. ഇപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് എനിക്ക് പനി മാറണം, അതിനെനിക്ക് മരുന്ന് എടുക്കണം എന്നുള്ള ധാരണയോട് നമ്മൾ പോകുന്നത്.
അതെ.
പക്ഷേ ഒരു മദ്യം കഴിക്കുന്ന ഒരാൾ അങ്ങനെയല്ല. പലപ്പോഴും മദ്യപിച്ച് നിൽക്കുന്ന സമയത്ത് വീട്ടുകാർ ശല്യം സഹിക്കാതെ കൊണ്ടുവരികയൊക്കെ ആയിരിക്കും. അപ്പം ഇത്തരം വ്യക്തികളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മോട്ടിവേഷൻ ഇല്ലാത്ത ആളാണെങ്കിൽ മോട്ടിവേഷൻ ഇന്റർവ്യൂയിങ് എന്ന് പറയും. നമ്മൾ അവരെ സംസാരിച്ച് അവരെ കൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങോട്ട് ഉപദേശിക്കുമല്ല, ക്ലാസ് എടുക്കുമല്ല, പേടിപ്പിക്കുമല്ല. പലരുടെയും ധാരണ നമ്മളോട് വന്ന് പറയും നമ്മൾ നന്നായിട്ട് പേടിപ്പിച്ചേക്കണം, അങ്ങനെയുള്ള അതിൻ്റെ രീതി. അവരെ കൊണ്ട് അവർക്ക് തന്നെ അറിയാം, അവർ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിലുള്ള ആൾക്കാരില്ല, നമ്മളെക്കാളും ധാരണ അവർക്കുണ്ടാവും. അവരെ കൊണ്ട് തന്നെ ഇതുകൊണ്ട് എന്തൊക്കെ ദോഷങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങൾ ഭാവിയിലോട്ട് വന്നേക്കാം അവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് അവരെ മോട്ടിവേഷൻ ആക്കിയിട്ട് പിന്നീട് മുന്നോട്ട് ഇതില്ലാത്തൊരു ജീവിതം എങ്ങനെയാണെന്നുള്ളത് അത് വലിയൊരു പോയിന്റാണ്. കാരണം നമ്മൾ ചുമ്മാ അങ്ങ് നിർത്തി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം ഇത് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾ അവരുടെ ദിവസം മൊത്തം ഇതിൻ്റെ പിറകെ ആയിരിക്കും. അവർക്ക് വേറെ ഹോബീസ്, വേറെ ബന്ധങ്ങൾ, വേറൊരു എൻഗേജ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പോൾ പുതിയൊരു ലൈഫ് സ്റ്റൈൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. പുതിയ ഫ്രണ്ട്ഷിപ്സ് എങ്ങനെ കണ്ടുപിടിക്കാം, പുതിയ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാം.
അതെ.
ഇടയ്ക്കിടയ്ക്ക് നമുക്കത് ആസക്തി വരും. നമ്മൾ നിർത്തി കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് കഴിക്കണമെന്നുള്ള ചിന്ത വരാം, ഉപയോഗിക്കണമെന്നുള്ള ചിന്ത വരാം. അപ്പോൾ അത് വരുമ്പോൾ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യണം, അങ്ങനെ ഈ ഫംഗ്ഷൻസിന് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പാർട്ടീസിന് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ട്രെയിനിങ് അവർക്ക് കൊടുക്കണം. പിന്നെ പലപ്പോഴും കുറച്ച് നാളത്തേക്കെങ്കിലും മെഡിസിൻ്റെ സപ്പോർട്ടും ആവശ്യം വരാറുണ്ട്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കെപ്പോഴെങ്കിലും ഒന്ന് ഉപയോഗിച്ച് പോയേക്കാം, പക്ഷെ എന്നാലും തിരിച്ച് നമുക്ക് ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ പറ്റും ആ ഒരു ചികിത്സ തുടരുവാണെങ്കിൽ.